പുനരുദ്ധാരണത്തിനു വേണ്ടി ആലുവ മാർക്കറ്റിലെ കച്ചവടക്കാരെ ബലപ്രയോഗത്തിലൂടെ ഒഴിപ്പിക്കുന്നത് കളക്ടറുടെ ഉത്തരവിനെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവെച്ചു. കനത്ത പോലീസ് കാവലോടെ നഗരസഭാ അധികൃതരെത്തിയപ്പോൾ കച്ചവടക്കാർ ചെറുത്തുനിൽപ്പുമായി രംഗത്തു വന്നു. പുനരുദ്ധാരണ പ്രവർത്തനത്തിനായി മാർക്കറ്റിലെ കച്ചവടക്കാരെ പൂർണ്ണമായി ഒഴിപ്പിച്ച് ഭൂമി ഊരാളുങ്കൽ സൊസൈറ്റിക്ക് വിട്ടുകൊടുക്കണമെന്നതാണ് നഗരസഭയുടെ നിലപാട്. അടുത്ത മാസം ഇരുപത്തിയേഴിന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് മാർക്കറ്റിന് തറക്കല്ലിടുന്നത്. കച്ചവടക്കാർക്ക് തൊട്ടടുത്ത സ്വകാര്യ ഭൂമി വാടകയ്ക്കെടുത്ത് അവിടെ താൽക്കാലികമായി പുനരധിവാസം ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്നതാണ് നഗരസഭയുടെ വാദം. എന്നാൽ മൂന്നേകാൽ ഏക്കർ സ്ഥലമാണ് മാർക്കറ്റിനുള്ളതെന്നും അറുപത് ഏക്കറിൽ മാത്രമാണ് നിർമ്മാണമെന്നും ആയതിനാൽ നിലവിലുള്ളിടത്ത് തന്നെ കച്ചവടത്തിന് സൗകര്യം വേണമെന്നും ആലുവ മാർക്കറ്റ് സൗഹൃദ കൂട്ടായ്മ president Joshi John, secretary T A Nawaz എന്നിവർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
നമ്മുടെ ഈ ആലുവ മാർക്കറ്റ് രണ്ടായിരത്തി പതിനാലിന് ഇത് പൊളിച്ചിരിക്കുന്നതാണ്. ഇത് ഇന്ന് പൊളിച്ചിട്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഏകദേശം പതിനൊന്ന് വർഷം ആവുകയാണ് ഈ മാർക്കറ്റ് പൊളിച്ചിട്ട്. മാർക്കറ്റിൻ്റെ ബലക്ഷയം അന്ന് പറഞ്ഞുകൊണ്ട് അന്നത്തെ ചെയർമാൻ ജേക്കബേട്ടൻ കച്ചവടക്കാരോട് പറയുകയും അവർ അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ അന്നത്തെ ചെയർമാൻ്റെ ആ വാക്കിന് വില കൽപ്പിക്കുകയും അത് പ്രകാരം ചെയർമാൻ ഞങ്ങളോട് ആറ് മാസത്തിനുള്ളിൽ പുതിയ മാർക്കറ്റ് സമുച്ചയം നമുക്ക് പണിത് തരും എന്ന് തീർത്തും ഉറപ്പ് പറയുകയും ചെയ്യുകയുണ്ടായി. ആ അവസരത്തിലാണ് ഞങ്ങൾ മാർക്കറ്റിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങാൻ കാരണമായത്. പക്ഷേ ജേക്കബേട്ടൻ മുൻ ചെയർമാൻ തന്നെ നമുക്ക് അതിന് അനുയോജ്യമായ സ്ഥലം നമുക്ക് മാർക്കറ്റിൽ തന്നെ തരികയും പണിയുന്ന കാലാവധി കാലത്തിനനുസരിച്ച് ആ സമയത്തിനനുസരിച്ച് കയറി, അതായത് നമ്മ നമുക്ക് ഒരു കടമുറിക്ക് ഏകദേശം നാലര ലക്ഷം രൂപയും സ്റ്റാളുകൾക്ക് രണ്ടര ലക്ഷം രൂപയും ആണ് തീരുമാനിച്ചിരുന്നത്. അതിൻ്റെ ഫസ്റ്റ് ഗഡുവായിട്ട് ഒരു ലക്ഷം രൂപയും ഒന്നര ലക്ഷം രൂപയും രണ്ട് ലക്ഷം രൂപയും വെച്ചൊക്കെ ഈ സ്റ്റാളുകാരെല്ലാവരും മുനിസിപ്പാലിറ്റി അടക്കുകയുണ്ടായി. ഏകദേശം ഒരു കോടി രൂപ താഴെയോളം അന്ന് നമ്മൾ അടച്ചിട്ട് അടച്ച കേസാണ്. അത് ഫെഡറൽ ബാങ്കിൽ നിന്ന് തന്നെ ലോൺ എടുത്തിട്ടാണ് ഇത് പണിയാൻ പോകുന്നതെന്നും നിങ്ങൾ നിങ്ങൾ തരുന്ന വാടക ആ ലോൺ അടച്ച് അത് തീരുമെന്നും തീർക്കുമെന്നും നിങ്ങൾക്ക് പുതിയ ഒരു കെട്ടിട സമുച്ചയം തരുമെന്നുള്ള ഉറപ്പായിട്ടുള്ള ഉള്ള വാക്കിൻ്റെ ബലത്തിലാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാനുള്ള സാഹചര്യം ഉണ്ടായത്.
പകരം നിർദ്ദേശിച്ചിടത്ത് അടിസ്ഥാന സൗകര്യങ്ങളില്ല. മാത്രമല്ല, പരിസരവാസികൾ സമരവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ആയതിനാൽ ഊരാളുങ്കൽ സൊസൈറ്റിയുമായി ചർച്ച ചെയ്ത് മാർക്കറ്റിന്റെ പ്രവർത്തനത്തിന് തടസ്സമാകാതെ നിലവിലുള്ളിടത്ത് തന്നെ കച്ചവടം നടത്താൻ സൗകര്യമൊരുക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഞങ്ങൾക്ക് വേണ്ടി മുനിസിപ്പാലിറ്റി കണ്ടെത്തിയിരിക്കുന്ന ഒരു സ്ഥലം അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അവിടെ നിലവിൽ സിമെൻറ്റ് ഗോഡൗൺ ആയിരുന്നു. അത് നിലവിൽ കേസുള്ളതും കൂടിയാണ്. സ്റ്റേ മേടിച്ചേക്കാണ് അവിടെ അവിടെ റെസിഡൻസ് അസോസിയേഷൻ.
ആ സ്ഥലത്തേക്കാണ് ഞങ്ങളെ മാറ്റി മാറ്റാൻ അവർ തീരുമാനിച്ചിരിക്കുന്നത്. അവിടെ എങ്ങനെയാണ്, എന്താണ് വാടക, ഇതൊന്നും ഞങ്ങളുടെ ആലോചിച്ചിട്ടില്ല. പരിസരവാസികൾ മൊത്തത്തിൽ അതിന് എതിർപ്പെന്ന് പറഞ്ഞാൽ അവർ മൊത്തം എതിർപ്പിൽ നിൽക്കുന്ന നിൽക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ.
മാർക്കറ്റിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ ബിൽഡിംഗ് നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആലുവയിൽ നവകേരള സദസ്സിൻ്റെ മുമ്പാകെ ഇവിടുത്തെ യൂണിയൻ സി I T യൂണിയനും അതോടൊപ്പം തന്നെ സി പി എം എന്ന പൊതുപ്രസ്ഥാനവും അപേക്ഷ കൊടുത്തിട്ടുള്ളതാണ്. നമ്മളുടെ റിക്വസ്റ്റും കൂടെ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ്, പാർട്ടി എന്നുള്ള നിലക്ക് നമ്മളുടെ സമ്മർദ്ദം കൊണ്ട് കണക്കിലെടുത്തുകൊണ്ടാണ് ആലുവ മാർക്കറ്റ് ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്, പുതിയ മാർക്കറ്റ് യാഥാർത്ഥ്യമാകുന്നത്. കാരണം നമുക്കറിയാം ഇവരെ കൊണ്ടൊന്നും സാധിക്കില്ല എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കറിയാം. നമ്മൾ പത്ത് വർഷം ഇവർ ചെയ്യും എന്ന് കരുതിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തു. പക്ഷേ അങ്ങനെ യാതൊരു വിധത്തിലുള്ള നടപടികളും മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നും ഇല്ലാതിരുന്ന അവസരത്തിലാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇടപെട്ടത്. പാർട്ടി എന്നുള്ള രീതിയിലുള്ള സജി ചെറിയാനെ നേരിട്ട് പോയി കണ്ട് ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റിനെ ഫണ്ട് ഉപയോഗിച്ച് ഇത് ചെയ്യാമെന്ന് തത്വത്തിൽ ധാരണയായി. അപ്പോൾ ഇതിനകത്തുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കേവലം കച്ചവടക്കാരുടെ കാര്യം മാത്രമല്ല, അമ്പത്തൊന്ന് കച്ചവടക്കാരുടെ ജീവിതമുണ്ട്. അവർ ഉപജീവനം നടത്തുന്നത് കാലാകാലങ്ങളായി, തലമുറകളായി ഇവിടെ ജീവിച്ചു വരുന്ന ആൾക്കാരാണ്. അവർ മക്കള്, മക്കളുടെ മക്കള് ഒക്കെ ആയിട്ട് കച്ചവടം ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ആലുവ മാർക്കറ്റ് എന്ന് പറയുന്നത്. ഈ മാർക്കറ്റിനെ ഉപജീവനം നടത്തിക്കൊണ്ട് ഏതാണ്ട് ക്ഷേമ ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നൂറിലധികം തൊഴിലാളികളുണ്ട്. ക്ഷേമ ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർ ഈ സി I ടിയുൻ്റെ ഉണ്ട്, I N D എസിൻ്റെ ഉണ്ട്, എല്ലാ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള തൊഴിലാളികളും ഇവിടെ പണിയെടുക്കുന്നുണ്ട്. ഇത് ക്ഷേമ ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള തൊഴിലാളികളെ കൂടാതെ കടത്തൊഴിലാളികളുണ്ട്. ഓരോ കടയിലും നാലും അഞ്ചും തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. ഇവരുടേതടക്കം കുടുംബങ്ങളുടെയും എല്ലാം കൂടെ കണക്കെടുത്താൽ ആയിരത്തിലേറെ തൊഴിലാളികളുടെയും കൂടെ വിഷയമുണ്ട്. ക്ഷേമ ബോർഡ് ഇതിനൊരു പരിഹാരം കാണണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, അതായത് ഇവിടുത്തെ തൊഴിലാളികളുടെ തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ചർച്ചയ്ക്ക് വേണ്ടി മുനിസിപ്പാലിറ്റി ക്ഷേമ ബോർഡ് മറ്റേ മുനിസിപ്പൽ സെക്രട്ടറിക്ക് ഒരു കത്ത് കൊടുത്തു. അവർ ഇതുവരെ ഈ നിമിഷം വരെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിളിച്ചിട്ടില്ല. ഈ മാർക്കറ്റ് പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്നത്തെ മുനിസിപ്പൽ ചെയർമാനായിട്ടുള്ള എം ടി ജേക്കബ് വളരെ മാന്യമായിട്ട് ഞങ്ങളോട് പെരുമാറി. ഇവിടുത്തെ കച്ചവടക്കാരെ വിളിച്ചു, അതോടൊപ്പം തന്നെ യൂണിയൻകാരെ വിളിച്ചു. താൽക്കാലികമായിട്ട് നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് ഈ രീതിയിലുള്ളൊരു സംവിധാനം ചെയ്യണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഇതുകൂടി അധ്വാനം കൂടി. കാരണം ഈ ഭാഗത്തുനിന്ന് അങ്ങേ അറ്റം വരെ നമുക്ക് പണിയേണ്ടതായിട്ട് വന്നു. എന്നാലും നമ്മൾ നിലവിലുള്ള കൂലി വർധനവ് ഒന്നുമില്ലാതെ തന്നെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി തൊഴിലാളികൾ അതിനും തയ്യാറായി. എന്നിട്ട് ഇപ്പോൾ പറയുന്നത് എന്താ? ഈ രീതിയിലുള്ള ഒരു കത്ത് ഒരു ഗവൺമെൻറ് സംവിധാനം വരെ കൊടുത്തിട്ട് പോലും വളരെ ധാർഷ്ട്യത്തോടു കൂടി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്ന് തൊഴിലാളികൾ ഇത്രയും പേര് ഇവിടെ പണിയുണ്ടല്ലോ, അവരുടെ ഒരു ഭാവിയെ സംബന്ധിച്ചുള്ള കാര്യം കൂടെ കൂടിയിട്ട് മുനിസിപ്പാലിറ്റി ഭരണാധികാരികൾ നോക്കണ്ടേ? ഇതിന് പോലും തയ്യാറാവാത്ത രീതിയിലേക്കുള്ള നിഷേധകരമായിട്ടുള്ള ഒരു നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വ്യാപാരികളടക്കമുള്ളവർ പറഞ്ഞു, ആ, ഇവിടെ വികസനം വരുന്നതിനെതിരല്ല, പാർട്ടി എന്നുള്ള നിലക്ക് സി പി എമ്മിനും എതിരല്ല, സി I T എന്നുള്ള തൊഴിലാളി പ്രസ്ഥാനവും ഇതിനെതിരല്ല. ഇത് എത്രയും വേഗം വരണം. കാരണം ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള തൊഴിൽ സംവിധാനങ്ങളെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ വരികയാണ്. ഞങ്ങൾക്ക് ആ, വളരെ സ്വാഗതത്തോടുകൂടി സ്വാഗതം ചെയ്യുന്ന ഒരു ഏർപ്പാടാണ് ഇവിടുത്തെ ഈ മാർക്കറ്റ് വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇവർ ഈ ചെയ്യുന്ന വിഷയം തൊഴിലാളികളുടെ തൊഴിലിനെ ബാധിക്കുന്നതിനോടൊപ്പം തന്നെ കച്ചവടക്കാരുടെയും അടക്കമുള്ള കുടുംബങ്ങളെ ബാധിക്കും. കച്ചവടക്കാരുടെ കച്ചവടത്തിനെ ബാധിച്ചാൽ ഞങ്ങളുടെ തൊഴിലിനെ ബാധിക്കും.
നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് പറയാം, ആവശ്യം.
ഇതാണ് ഒരു വിഷയം.
Powran news bureau, Aluva.